ഞാൻ പറയാം, എന്നെ വിളിക്കും. ഇതാണ് നമ്മളെ ലീഡർ കേട്ടാ.
അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് എത്തിക്കഴിഞ്ഞു.
B D J എസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രേംരാജ് അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
കൽപ്പിൽ നടന്ന ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു മൗന പ്രാർത്ഥന. അടുത്തതായി ഈശ്വര പ്രാർത്ഥന, മൗനമായ ഈശ്വര പ്രാർത്ഥന എല്ലാവരും വേണ്ടിയിട്ടാണ്.
ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് ബി ഡി ജെ എസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വേണു കാർന്നവരെ വളരെ സ്നേഹത്തോടെ സ്വാഗതം.
അധ്യക്ഷൻ ശ്രീ പ്രേംരാജ് അവർ, ഈ യോഗം പ്രവർത്തക യോഗം, നേതൃത്വ യോഗം ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ട ബി ഡി ജെ എസിന്റെ ജില്ലാ നേതാക്കന്മാർ, നമുക്കറിയാം, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബി ഡി ജെ എസിനെ സജ്ജമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ തന്നെ എല്ലാ ജില്ലകളിലും ഒരു പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലും എത്തിച്ചേർന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ എത്തിച്ചേർന്ന ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു തുഷാർജിയോടത് കൃത്യമായി പറഞ്ഞിരുന്നു. നമ്മളൊരു സാധാരണ രീതിയിൽ നിന്ന് മാറി നമ്മളൊരു ആൾക്കൂട്ടം ഉണ്ടാക്കാതെ സത്യസന്ധമായി നമ്മുടെ ഓരോ മണ്ഡലങ്ങളിലും എത്ര ഭരണസമിതി മെമ്പർമാർ, അതായത് പതിനഞ്ചംഗ കൗൺസിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഈ പ്രവർത്തനമെന്ന് കൗൺസിൽ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഓരോ മണ്ഡലത്തിനും ഓരോ ഡെസ്ക് ഇട്ടുകൊണ്ട് അവരുടെ മണ്ഡലത്തിന്റെ പേര് എഴുതി വെച്ച് ആ മണ്ഡലത്തിന്റെ കീഴിലാണ് ഓരോരുത്തരും ഇരിക്കുന്നത്. ഇവിടെ B D M S, B D പതിനാല് മണ്ഡലങ്ങൾ വേർതിരിച്ച് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഈ ഡയസിൽ ഇരുന്നുകൊണ്ട് സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെ നോക്കിയാൽ തീർച്ചയായും കാണാൻ കഴിയും, ഓരോ മണ്ഡലത്തിൽ നിന്നും ബി ഡി ഒ എസിനും ബി ഡി എം എസിനും ജില്ലാ കൗൺസിൽ അംഗങ്ങളും എത്ര പേരുടെ ഹാജരായിട്ടുണ്ട്. അത് വെറുതെ ഒരു ആൾക്കൂട്ടമുണ്ടാക്കി നമ്മൾ പോകാതെ അടിസ്ഥാനപരമായി സംഘടനയെ നന്നാത്ത ഒരു അഞ്ച് ശതമാനം ആൾക്കാർ കൂടി ഇവിടെ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പാർട്ടിയിലേക്ക് പുതിയതായി പ്രസിഡന്റ് ശ്രീ ബി പ്രേംരാജ് അവർക്കാണ്. ബി പ്രേംരാജ് അവർ ഈ നേതൃത്വത്തിന്റെ പ്രസിഡന്റായി എത്തിയിട്ട് കേവലം മൂന്ന് മാസം തികയാൻ പോകുന്നതിൽ ബി പ്രേംരാജ് അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തെയാണ്. ഇന്ന് ഈ പ്രവർത്തക യോഗം, നേതൃയോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന അദ്ദേഹത്തെ പറ്റി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു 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 ശതമാനം പോലും ഞാൻ നിങ്ങളെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു ഗുണം, അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഒരു ഗുണം പറയാതിരിക്കാൻ സാധിക്കില്ല. നമ്മളൊരു കുറ്റം ചെയ്താൽ, നമ്മളിലൊരു കുറവുണ്ട് എങ്കിൽ അദ്ദേഹം നമുക്ക് വഴക്ക് പറയാതെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അത് വളരെ നന്നായി, കർശനമായി, നമുക്ക് വേദനയുണ്ടാക്കാത്ത രീതിയിൽ, നമ്മുടെ മനസ്സ് വേദനിക്കാത്ത രീതിയിൽ അദ്ദേഹം പറഞ്ഞു തന്ന് നമ്മളെ തിരുത്തും. അത് നമുക്ക് മറക്കാൻ സാധിക്കാത്ത, എനിക്ക് പ്രത്യേകിച്ച് മറക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു സൽമനസ്സിനുടമയാണ് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, നമുക്കെപ്പോഴും ഓടിയെത്തി നമുക്കൊരു കാര്യം പറയാൻ കഴിയുന്ന, സങ്കടം പറയാൻ പരിഹാരമുണ്ടാക്കി തരുന്ന നമ്മുടെ പ്രിയ ഓമന നേതാവിനെ ഞാൻ ഈ തിരുവനന്തപുരം ബി ഡി ജെ എസിന്റെ മണ്ണിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി സ്വാഗതം ആശംസിക്കുക. അടുത്തത് നമ്മുടെ പത്മകുമാർ അദ്ദേഹമാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സോമശേഖരൻ നായർ സാർ എത്തിയിട്ടുണ്ട്. ഈ പാർട്ടി തുടങ്ങിയ അന്ന് മുതൽ നമ്മളോടൊപ്പം സ്വന്തം സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പച്ചയിൽ സന്ദീപ് അവർകളാണ്. നമുക്കറിയാം, ഏതൊരു പ്രസ്ഥാനത്തിന്റെയും സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീ മലയഗിരി രാജേഷിനെ ഈ വേദി, അതുപോലെ മറ്റൊരു സംസ്ഥാന സെക്രട്ടറിയായ ആദിൽ അജിത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പ്രദീപ് കുറുന്തോളിയെ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. മണ്ണന്തല മുകേഷ് സംസ്ഥാന കമ്മിറ്റി മെമ്പറിനെയും ഞാൻ ഈ, അതുപോലെ നമ്മുടെ മഹിളയുടെ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി മെമ്പറുമായ ശ്രീ ഉഷാ ശിശുപാലനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ പരുത്തിപ്പള്ളി സുരേന്ദ്രൻ അവരെ ഞാൻ ഈ ഒപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന ബി ഡി ജെ എസിന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റി കൗൺസിൽ മെമ്പർമാർ, അതുപോലെ അതുപോലെ ബി ഡി വൈ എസിന്റെ പ്രവർത്തകർ, കൂടാതെ പാറശാല മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനിൽ സ്വാഗതം ആശംസിക്കുകയാണ്. അനിൽ ഒന്ന് എഴുന്നേറ്റ്.
അതുപോലെ തിരുവനന്തപുരം മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ രമേശൻ അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റ് വിജികുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പട്ടം മണ്ഡലത്തിലെ പ്രസിഡന്റ് ശ്രീ അഖില മധുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ജ്യോതിഷിനാണ്, ഞാൻ ജ്യോതിഷയും ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കോവള മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ പ്രവീണിനെ, മണ്ഡല പ്രസിഡന്റ് പ്രവീണിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കഴക്കൂട്ടം മണ്ഡലത്തിലെ ചാർജ് കൊടുത്തിരിക്കുന്നത് രണ്ടുപേരെയാണ്. ഒന്ന് അജി കല്ലമ്പള്ളിയും മുകേഷും. അദ്ദേഹം അവരെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. വർക്കല മണ്ഡലം എത്തിച്ചേരും. മണ്ഡലം പ്രസിഡന്റ് ശിവകുമാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചിറയിൻകീഴ് മണ്ഡലം ഷിജോ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ രഞ്ജുവിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. വാമനപുരം മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബാലചന്ദ്രൻ അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നെടുമങ്ങാട് മണ്ഡലത്തിന്റെ സുരേഷ് അദ്ദേഹത്തിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അരുവിക്കര മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുകുമാരൻ നായർ അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജെയിൻ കെ പണിക്കരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം അവിടുത്തെ പ്രവർത്തനങ്ങൾ ചടുലമായി നടത്തിയ നമ്മുടെ പ്രിയങ്കരനായ സുരേന്ദ്രൻ സാറിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ജില്ലാ ഭാരവാഹികൾക്കും മണ്ഡലം ഭാരവാഹികൾക്കും പോഷക സംഘടനാ ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ ശ്രീ പ്രേംരാജ് അവർക്ക് ഞാൻ ആദ്യത്തിൽ സംസാരിക്കാൻ വേണ്ടി ഞാൻ മാറുകയാണ്. എന്റെ വാക്കുകൾ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ബി ഡി യു എസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അനീഷ് ദേവനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം. അനീഷ് ദേവൻ ഒപ്പം നിന്നുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് സഹായിക്കുകയായിരുന്നു, അതുകൊണ്ട് വിട്ടുപോയതാണ്.
ബി ഡി ജെ എസിന്റെ സംസ്ഥാന പ്രസിഡന്റും നമുക്കൊക്കെ പ്രിയങ്കരനായ ഈ പാർട്ടിയുടെ നെടുന്തൂണായ ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ഘാടകൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി അവർ, അതുപോലെ നമ്മുടെ ജില്ലയിലെ ബി ഡി ജെ എസിന്റെ ജനറൽ സെക്രട്ടറി, എനിക്ക് മുന്നേ സ്വാഗതം ആശംസിച്ച പ്രിയ സഹോദരൻ വേണു കാണാത.
ശക്തിപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് മനസ്സിലാക്കി, തീർച്ചയായും നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഇന്ന് ദേശീയ തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ തലത്തിൽ ശക്തമായ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന, ഒരു കയ്യിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ രണ്ട് വിരല് രണ്ട് കൈകളുടെ വിരലുകളിൽ എണ്ണാവുന്ന നേതൃത്വ നിരയിലുള്ള ദേശീയ തലത്തിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ള നേതൃത്വ നിരയിൽ ഇരിക്കാൻ യോഗ്യ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോകും. എനിക്ക് കാര്യം അതാ, അത് നമുക്ക് അഭിമാനമാണ്, അല്ലേ? എങ്ങനെയല്ലേ? അഭിമാനമില്ലേ? ഉണ്ടോ ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ ഒരു വ്യക്തി.
ഇന്ന് നമ്മുടെ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃസംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുത്ത ഈ നമ്മുടെ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന നമ്മുടെ ആദരണീയനായ പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, വേദിയിൽ സന്നിഹിത കൗൺസിൽ ഭാരവാഹികൾ, B D M S, B D Y S ഭാരവാഹികൾ, തിരുവനന്തപുരം ജില്ലയിലെ ബി ഡി ജെ എസിന്റെയും ബി ഡി എം എസിന്റെയും ബി ഡി എസിന്റെയും നേതാക്കളെ, പ്രവർത്തകരെ, എല്ലാവർക്കും ഒന്നുകൂടെ ഈ സംഗമത്തിലേക്ക് സ്വാഗതം. ഞാൻ കൂടുതൽ വലിയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, ഇവിടെ സമയപരിമിതിയുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സജ്ജമായി കഴിഞ്ഞു. ഇത് നമ്മൾ വളരെ കാലമായിട്ട് പറയുന്നതാണ്. അത് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ കൂടി നിർത്താൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മളെപ്പോലുള്ള രാഷ്ട്രീയ കക്ഷി പറയുകയാണ് കേരളം രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞു, സജ്ജമായി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ അതിന് പര്യാപ്തമായ എല്ലാ പാരാമീറ്റേഴ്സിനും നമ്മുടെ സംസ്ഥാനം ധാരാളം തെളിവുകൾ അടുത്ത കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഇവിടെ
സമാരാധ്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, ബി ഡി ജെ എസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ വി പ്രേംരാജ് അവർ, നമ്മുടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, വേദിയിലുള്ള ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിവിധ മണ്ഡലങ്ങളിലെത്തിയിട്ടുള്ള നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയമുള്ള സുഹൃത്തുക്കൾ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്.
വഴിതെളിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഒരു തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ സ്വന്തം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയുന്ന പല പ്രസ്ഥാനങ്ങളുടെ പിൻബലം ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനവുമായി നമുക്ക് ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ എന്ന നിലയിൽ തീർച്ചയായും വ്യക്തിപരമായി തന്നെ നമുക്ക് വലിയ നേട്ടം കൊയ്യുവാൻ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഉപയോഗിക്കണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. തീർച്ചയായും തുഷാർ നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമം, അദ്ദേഹം ഇന്ന് കേരളത്തിലാകമാനം എല്ലാ ജില്ലകളിലും ഇത്തരം മീറ്റിംഗുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ സന്ദേശം, പാർട്ടിയുടെ വളർച്ചയുടെ പ്രസക്തിയെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയും അതിനുവേണ്ടി അഹോരാത്രം പണിപ്പെടുകയുമാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ തീർച്ചയായും ദൃഢനിശ്ചയത്തോടുകൂടി നാം ഏവരും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ പ്രശ്നം നമ്മൾ പ്രാവർത്തികമാക്കി കാണിക്കുന്ന എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ബി ഡി ജെ എസ്.
നമുക്ക് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായ നമ്മുടെ ദേവരാജ് അണ്ണനെ സ്വാഗതം ആശംസിക്കാൻ വിട്ടുപോയി. അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം നേമം മണ്ഡലത്തിൽ നിന്നാണ് നമുക്ക് ആള് കുറഞ്ഞു പോയെന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ ആറ് പേര് സന്നദ്ധരായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക.
നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ നിഷേധ നേതാവ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവരുടെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇന്നത്തെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യാൻ എന്ന് ക്ഷണിക്കുക.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബി ഡി ജെ എസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജി പ്രേമരാജൻ, എനിക്ക് മുമ്പ് സംസാരിച്ചവര് കേരള രാഷ്ട്രീയത്തിൽ നമ്മുടെ പ്രാധാന്യത്തെക്കുറിച്ചും കഴിഞ്ഞകാല പ്രവർത്തനവും കുറച്ച് വളർച്ചയും തളർച്ചയും ഒക്കെ ഇവിടെ പറയുകയുണ്ടായി. നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഇനി രണ്ടോ മൂന്നോ ജില്ലകൾ മാത്രമേ ഞാൻ എത്താറുള്ളൂ. ബാക്കിയുള്ള ജില്ലകളിലെല്ലാം മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുവാനുള്ള കാരണം നമുക്കറിയാം, ബി ഡി ജെ എസ് എന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആരംഭിക്കുമ്പോൾ ഇന്ന് വരെ കേരളം കാണാത്തത്ര വലിയ ജനാവലിയുടെ പിന്തുണയോടുകൂടെയാണ് നമ്മൾ ആ രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കുകയുണ്ടായത്. അതിനുശേഷം വന്ന നിയമസഭാ ഇലക്ഷനിൽ നമ്മൾ ആറ് ശതമാനം വോട്ട് എൻ ഡി എ ഉണ്ടായിരുന്നത് പതിനാറ് ശതമാനം വോട്ടിലേക്ക് നമ്മൾ ഉയർത്തി. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വോട്ടുണ്ടായിരുന്ന സീറ്റുകളെല്ലാം നേരെ മുപ്പതിനായിരം ഇരുപത്തി അയ്യായിരം വോട്ടിലേക്ക് നമ്മൾ ഉയർത്തുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ കുറെ പിന്നോക്കം പോയി എന്ന് നമ്മൾ പലപ്പോഴും കരുതാറുണ്ട്. പക്ഷെ നമ്മുടെ വോട്ട് എങ്ങും പോയിട്ടില്ല എന്നൊരു സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിയണം. കാരണം അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനാറിൽ നിന്ന് നേരെ ഇരുപത്തൊന്ന് ശതമാനത്തിലേക്കാണ് വിജയമായിട്ട് സംസാരിക്കുകയും, കാര്യം ബി ജെ പിയുടെ ബി ഡി ജെ എസിന്റെ പ്രാധാന്യം എന്ത് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ ഇവിടുത്തെ ഇലക്ഷനിൽ അദ്ദേഹം നേരിട്ട് കണ്ടതാണ്.
ലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത Ajitha Kumari, S N D P വനിതാ സംഘം പാറശാല യൂണിയന്റെ കൺവീനറാണ്.
ഇങ്ങനെ പിടിച്ചില്ല, ഇങ്ങനെ പിടിക്കോ, ഇങ്ങനെ പിടിക്കോ,
അദ്ദേഹത്തെയും ബി ഡി ജെ എസിന്റെ ബി ഡി ജെ എസിന്റെ സ്വാഗതം ആശം- സ്വാഗതം ചെയ്യുകയാണ്.
ഇതുപോലെ പിടിച്ചാ
അടുത്ത J S J N youth movement chairman S N D P Parassala, അദ്ദേഹത്തെയും ക്ഷണിക്കുകയാണ്. ശ്രീദേവ് കൊ- കൊറ്റാമം കൊശിക്കൽ എസ് എൻ ഡി പി ശാഖ പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി ശ്രീകാന്ത്, കിളിമാനൂർ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും കിളിമാനൂർ വെസ്റ്റ് ശാഖയുടെ യൂത്ത് മൂവ്മെന്റ് കൺവീനർ, അദ്ദേഹത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ബി ഡി ജെ എസിലേക്ക്. അജി പാലിയോട് പാറശാല, അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ബി ഡി ജെ എസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുറ്റിക്കൽ സുനിൽകുമാർ, അദ്ദേഹത്തിനെയും ബി ഡി ജെ എസിന്റെ സംവിധാനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
പിന്നെ.
നമ്മുടെ ബി ഡി ബി ഡി വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാജേഷിനെ രണ്ട് വാക്ക് സംസാരിക്കും.
ഏറെ ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ജില്ലയുടെ പ്രസിഡന്റ് പ്രേമരാജേട്ടൻ, സംസ്ഥാന അധ്യക്ഷൻ തുഷാർജി, തിരുവനന്തപുരത്തിന്റെ രാജേഷേട്ടൻ, സന്ദീപേട്ടൻ അടക്കം തിരുവനന്തപുരത്തെ ഏഹ്, ജില്ലയുടെ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, ഇവിടെ കൂടിയിരിക്കുന്ന ബി ഡി ജെ എസിന്റെ നേതാക്കളെ, വളരെ സന്തോഷമുണ്ട്. കാരണം നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അതേപോലെ തന്നെ തുടർന്ന് നമുക്ക് നല്ല രൂപത്തിൽ എല്ലാവരും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വരുന്ന കാലങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പാർട്ടിയായിട്ട് നമ്മുടെ ബി ഡി ജെ എസ് മാറുകയാണ്. നമ്മുടെ നേതാവ് നമുക്കതിന് നേതൃത്വം നൽകുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം കൈത്താങ്ങായി നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചു പോകാം. അതിന് നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. ഇനി പെട്ടെന്ന് പഞ്ചായത്ത് കമ്മിറ്റികളും രൂപീകരിച്ച് വരുന്ന ഇലക്ഷന് നമുക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ബി ഡി ജെ എസ്.
അടുത്തതായി കൃതജ്ഞത പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചേ പോകാവൂ, അതുകൂടി പറയുകയാണ്. കൃതജ്ഞത ആശംസിക്കുന്നതിന് അജി കല്ലമ്പള്ളി അവരുടെ
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ പ്രേംരാജ് സാറ്, നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അവർ, മറ്റെല്ലാവർക്കും, ജില്ലാ സംസ്ഥാന ഭാരവാഹികൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലും കൃതജ്ഞത.
യോഗം കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും എല്ലാ ആളുകളും സഹകരിച്ച് നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പിരിയാം എന്ന് പറയുകയാണ് എല്ലാവരും. നമ്മുടെ ഈ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ്. അദ്ദേഹം നമുക്കൊപ്പം സഹകരിക്കാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും നമ്മളോടൊപ്പം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയാണ്.
നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം.
മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് പേര് ഉഷാ ശിശുപാലൻ.
ആ ആ
ഞാൻ ബി ഡി എം എസിൻ്റെ ജില്ലാ president, state B D J എസിൻ്റെ സ്റ്റേറ്റ് അംഗവും കൂടെയാണ്. ആ, പത്ത് വർഷക്കാലമായി ഞാൻ ഈ പാർട്ടിയായിട്ട് ആ, പ്രവർത്തനം തുടങ്ങി നല്ല ശക്തമായി പ്രവർത്തിക്കുക പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വളരെ നല്ല പാർ പാർട്ടിയാണ്. നമ്മളെ പാർട്ടി തന്നെയാണ് ഇതിൽ ഒന്നാമതായിട്ട് വരും, അതിനൊരു സംശയവുമില്ല.
നല്ലൊരു വിജയം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, നല്ലൊരു വിജയമാണ് പ്രതീക്ഷിക്കുക.
ആ
അതുപോലെ തന്നെ നമ്മുടെ ആ, തുഷാർജി സാർ അധ്യക്ഷൻ ആ, നല്ല ആ, ഒരു ആളാണ്. എല്ലാ പേരെയും ഒരുപോലെ നല്ല സ്നേഹിച്ച് ആ, ആ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് തരുന്നുണ്ട്.
പ്രത്യേകിച്ച് എസ് എൻ ഡി പിക്ക് ഒരു
ആ പോയിട്ട് ഞാൻ ഞാൻ ആ ഞാൻ എസ് എൻ ഡി പിയിൽ ഇരുപത്തഞ്ച് വർഷ കാലം കൊണ്ട് പ്രസിഡൻ്റായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളും കൂടെയാണ്.
എസ് എൻ ഡി പിക്ക് വലിയൊരു വിജയമായി മാറും അല്ലേ? അപ്പോൾ എസ് എൻ ഡി പിക്ക് ഇതൊരു വൻ വിജയമായിരിക്കും അല്ലേ?
ഓ എല്ലാ ബി ഡി എം എസിൽ തന്നെ നമുക്ക് നല്ലൊരു കൗൺസിൽ തന്നെ പത്ത് ആ, ഇരുപത് പേര് കൗൺസിൽ അംഗങ്ങളുണ്ട്. പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ പത്ത് ഇരുപത്തെട്ട് വനിതാ ആ, കമ്മിറ്റിയുണ്ട്. അതുപോലെ തന്നെ മ- മണ്ഡലം പതിനാല് മണ്ഡലത്തിൽ നമുക്ക് ആ, പിന്നെ ഒരു മണ്ഡലത്തിൽ പതിനാല് എന്ന് ചേരുന്ന ആ, ഒരു ആ, കമ്മിറ്റി ഇത് എടുത്തിട്ടുണ്ട്. എല്ലാവരും നമ്മളോട് ഇപ്പം നല്ല ആ, രീതിയിൽ പ്രവർത്തിക്കാൻ ഞങ്ങളോട് ഇങ്ങോട്ട് വരികയാണ് ചെയ്യണത്.
ആ ശരി, അപ്പം എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ശരി. ഷാർജി പങ്കെടുത്ത ഒരു മീറ്റിംഗാണ് നിങ്ങൾക്ക്. ഷീ- ഷീജ വർക്കല അല്ലേ? വർക്കല. ആ ശരി ശരി, thank you.